സംസ്ഥാനത്തെ റാപ്പിഡ് റെയിൽ പദ്ധതിക്കായി ബജറ്റില് 100 കോടി രൂപ അനുവദിച്ചു. നാല് ഘട്ടങ്ങളിലായാണ് സംസ്ഥാനത്ത് പദ്ധതി നടപ്പാക്കാന് തീരുമാനിച്ചിരിക്കുന്നത്. അതിവേഗ പാതയെ മെട്രോയുമായി ബന്ധിപ്പിക്കും. കെ റെയിലിന് ബദലായാണ് സർക്കാർ നിലവില് പുതിയ പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം മുതല് കാസർകോട് വരെ 583 kilometre Regional Rapid Transit System RRTS പദ്ധതിക്ക് കഴിഞ്ഞ ദിവസം മന്ത്രിസഭായോഗം അംഗീകാരം നൽകിയിരുന്നു. പദ്ധതിയുമായി ബന്ധപ്പെട്ട് വൈകാതെ സംസ്ഥാനം കേന്ദ്ര സർക്കാരിന് കത്തയക്കും. ഇത് സംബന്ധിച്ച് കൂടിയാലോചനകള് നടത്തുന്നതിനായി ഗതാഗത വകുപ്പിന് മന്ത്രിസഭയോഗം നിർദ്ദേശം നൽകി. ഡൽഹി മീറത്ത് RRTC മാതൃകയിലാണ് കേരളത്തില് പദ്ധതി നടപ്പാക്കുന്നത്. മണിക്കൂറില് 160 മുതല് 180 വരെ കിലോമീറ്റർ വേഗത കൈവരിക്കാന് ട്രെയിനിന് സാധിക്കും. സംസ്ഥാനത്തെ ഉയർന്ന ജനസാന്ദ്രതയും പരിസ്ഥിതിയും കണക്കിലെടുത്ത് തൂണുകൾ വഴിയാണ് റെയിൽ നിർമ്മിക്കുക. ഇതുവഴി ഭൂമി ഏറ്റെടുക്കുന്നതിലുള്ള വെല്ലുവിളികള് ഒഴിവാക്കാനും സർക്കാരിന് സാധിക്കും. കൊച്ചി, തിരുവനന്തപുരം, കോഴിക്കോട് മെട്രോ റെയിലുകളുമായി RRT സ്റ്റേഷനുകളെ ബന്ധിപ്പിക്കാനും തീരുമാനമുണ്ട്. നാല് ഘട്ടങ്ങളിലായാണ് പദ്ധതി നടപ്പാക്കുന്നത്. തിരുവനന്തപുരം മുതല് തൃശൂര് വരെ ഒന്നാം ഘട്ടം. ആകെ 284 കിലോമീറ്ററാണ് ഈ പാതയുടെ ദൈർഘ്യം. തൃശൂര് മുതല് കോഴിക്കോട് വരെ രണ്ടാം ഘട്ടം. മൂന്നാം ഘട്ടം കോഴിക്കോട് മുതല് കണ്ണൂര് വരെ, കണ്ണൂര് മുതല് കാസർകോട് വരെ നാലാം ഘട്ടവും നിർമ്മിക്കുമെന്ന് ബജറ്റ് പ്രസംഗത്തിൽ മന്ത്രി കെ.എൻ. ബാലഗോപാൽ അറിയിച്ചു.